കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങൾ സ്ഥിരതയാർന്നതും ശ്രദ്ധേയവുമായ പുരോഗതിയാണ് കൈവരിച്ചത്. ചരക്ക് കൈകാര്യം ചെയ്യൽ, പ്രവർത്തന കാര്യക്ഷമത, അടിസ്ഥാന സൗകര്യ നവീകരണം എന്നിവയുടെ കാര്യത്തിൽ 2024-25 സാമ്പത്തിക വർഷം ഒരു നാഴികക്കല്ലായി മാറി. 2024-25 സാമ്പത്തിക വർഷത്തിൽ പ്രധാന തുറമുഖങ്ങൾ ചരക്ക് കൈകാര്യം ചെയ്യുന്നതിൽ 4.3% എന്ന ശ്രദ്ധേയമായ വാർഷിക വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തി. 2023-24 സാമ്പത്തിക വർഷത്തിലെ 819 ദശലക്ഷം ടണ്ണിൽ നിന്നും ഈ സാമ്പത്തിക വർഷത്തിൽ 855 ദശലക്ഷം ടണ്ണായി വർദ്ധിക്കുകയും ചെയ്തു. വർദ്ധിച്ചുവരുന്ന വ്യാപാരം കൈകാര്യം ചെയ്യുന്നതിൽ പ്രധാന തുറമുഖങ്ങൾ പ്രകടിപ്പിച്ച പ്രതിരോധശേഷിയും കാര്യക്ഷമതയും ഈ വളർച്ചയിൽ എടുത്തുകാട്ടേണ്ട ഘടകങ്ങളായി മാറി. പ്രധാന തുറമുഖങ്ങളുടെ ചരിത്രത്തിലാദ്യമായി പാരദ്വീപ് പോർട്ട് അതോറിറ്റിയും ദീൻദയാൽ പോർട്ട് അതോറിറ്റിയും 150 ദശലക്ഷം ടൺ ചരക്ക് കൈകാര്യം ചെയ്ത് എന്ന നാഴികക്കല്ല് പിന്നിട്ടതിലൂടെ സമുദ്രവ്യാപാരത്തിന്റെയും പ്രവർത്തന മികവിന്റെയും പ്രധാന കേന്ദ്രങ്ങളെന്ന പദവിയും ശക്തിപ്പെട്ടു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.